ഉസ്താദേ, ഭൂകമ്പം എന്തിനാണ്? ജലപ്രളയം എന്തിനാണ്? ഉരുൾപൊട്ടുന്നതെന്തിനാണ്? ഓക്കിയടിക്കുന്നതെന്തിനാണ്? സുനാമി ഉണ്ടാകുന്നതെന്തിനാണ്? അള്ളാഹു നിർഭയത്വം തരാമെന്ന് പറഞ്ഞിട്ട് പടച്ചവന്റെ അദാബുകൾ ഇങ്ങനെ ഇറങ്ങുന്നുണ്ടല്ലോ. ഒന്നിനു പുറകെ ഒന്നൊന്നായി. റമളാൻ മാസമല്ല, ഏത് പുണ്യമായ മാസമാണെങ്കിലും പടച്ചവര്, കഴിഞ്ഞ ഒരു വർഷക്കാലം നമുക്ക് മറക്കാൻ കഴിയാത്ത ഒരു വർഷമാണ്. അള്ളാഹുവിന്റെ ഒരുപാട് അദാബുകൾ ഇറങ്ങിയ വർഷമാണ്. എന്റെ പ്രിയമുള്ളവര്, അള്ളാഹു നമുക്ക് നമുക്ക് നിർഭയത്വം തരാമെന്ന് പറഞ്ഞിട്ട് ദുരന്തങ്ങൾ ഇങ്ങനെ ഉണ്ടാകുമ്പോ എന്താണ് അതിന്റെ കാരണമെന്തെന്നറിയുമോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, എന്റെ പ്രിയമുള്ളവരെ, ഒരു ദുരന്തമുണ്ടാകുമ്പോൾ, ഒരു വെള്ളപ്പൊക്കമുണ്ടാകുമ്പോ, ഒരു ഭൂകമ്പമുണ്ടാകുമ്പോ, ഉരുൾപൊട്ടുന്ന സമയത്ത് അഞ്ചു നേരം നിസ്കരിക്കുന്നവർക്കും അത് ബാധകമാണല്ലോ. അള്ളാനെ മറന്നുകൊണ്ട് നടക്കുന്നവരുണ്ട്, നിസ്കരിക്കുന്നവരുണ്ട്, ഖുർആൻ ഓതുന്നവരുണ്ട്, സദഖ കൊടുക്കുന്നവരുണ്ട്, തഹജ്ജുദ് നിസ്കരിക്കുന്നവരുണ്ട്, വഅൽ പറയുന്നവരുണ്ട്, വഅൽ കേൾക്കുന്നവരുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, നല്ലവർക്കും മോശമായ ആൾക്കാരെ ഇനി ദുരന്തം ഇങ്ങനെ പിടിപെടുന്നുണ്ടല്ലോ. അതിന്റെ കാരണം എന്തെന്നറിയുമോ? എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, എന്തിനാണ് അള്ളാഹു ഈ ദുരന്തങ്ങളൊക്കെ നമുക്ക് തരുന്നതെന്നറിയുമോ? നമ്മുടെ ഈമാൻ അളക്കാരാ, നമ്മുടെ വിശ്വാസം അളക്കാരാ. നമ്മുടെ ഈമാൻ ഉറച്ച വിശ്വാസമാണോ, നമ്മുടെ ഈമാൻ ഉറച്ചതായ ഈമാനാണോ എന്ന് ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് അള്ളാഹു നമുക്ക് അദാബ് തരുന്നത്, പടച്ചറപ്പ് പരീക്ഷണം തരുന്നതെന്ന് പ്രവാചകൻ പഠിപ്പിക്കുമ്പോ അത് അള്ള തന്നെ നമ്മളോട് പറയുന്നുണ്ട്. അള്ളാഹു ഇഷ്ടപ്പെട്ടവർ അള്ളാഹു അതാ പല പരീക്ഷണങ്ങളും കൊടുത്തിട്ടും പരീക്ഷിക്കുകയാ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, എങ്ങനെയാണ് പരീക്ഷിക്കുന്നത്? അള്ളാഹു നമ്മുടെ ഈമാനിനെ അളക്കുന്നത് എങ്ങനെയാണ്? അള്ളാന്റെ ഖുർആൻ പറയുകയാ, വലനബുലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖസിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ അല്ലദീന ഇദാ അസാബതുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു തന്നെ പറയുന്നു, എങ്ങനെയാണ് അള്ളാഹു പരീക്ഷണം കൊടുക്കുക? അള്ളാഹു അവന് ഭയം കൊടുത്ത് പരീക്ഷിക്കുകയാണ്, അവന് പട്ടിണി കൊടുത്ത് പരീക്ഷിക്കുകയാണ്, അവന്റെ സമ്പത്ത് മുഴുവനും നഷ്ടപ്പെടുത്തുകയാണ്, അവന്റെ കൃഷിയിടങ്ങൾ മുഴുവനും നശിപ്പിക്കുകയാണ്, അവന് അതാ മാരക രോഗങ്ങൾ കൊടുക്കുകയാണ്, സ്വന്തം മക്കളെ അവനെ കൊണ്ട് തന്നെ കബറടപ്പിക്കുകയാണ്. ഇതുപോലെയുള്ള പരീക്ഷണങ്ങൾ അള്ളാഹു കൊടുക്കുമെന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുമ്പോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ അദാബുകൾ ഇറങ്ങിയ വർഷമാണ്. ഒരുപാട് പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പല സ്ഥലങ്ങളിലും നമ്മളോട് പറയുന്നത് എന്തെന്നറിയുവോ? നിങ്ങൾ എന്തേ ചിന്തിക്കാത്തതെന്തേ? നിങ്ങളെന്തേ വന്നിട്ട് പഠിക്കാത്തതെന്തേ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മളോട് പല സ്ഥലങ്ങളിലും പല പല മുൻഗാമികളുടെ ചരിത്രം പറഞ്ഞിട്ട് ഓർമ്മപ്പെടുത്തി തരുമ്പോ അള്ളാഹുവെ അതിൽ നിന്ന് പാഠം പഠിക്കാതെ പിന്നെയും മുന്നോട്ട് കടന്നു പോകുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, പണ്ടൊക്കെ വെള്ളിയാഴ്ച ദിവസം ജുമാ കഴിഞ്ഞ് പള്ളിയുടെ വെളിയിലിറങ്ങുമ്പോ ഇന്ത്യ മഹാരാജ്യത്തിന്റെ പല സംസ്ഥാനങ്ങളിലും പടച്ചവനെ ഭൂകമ്പമുണ്ടായി, ഉരുൾപൊട്ടലുണ്ടായി. ഓരോ ദുരിതത്തിന്റെ പേര് പറഞ്ഞിട്ട് പടച്ചവരെ പള്ളിയുടെ മുന്നിൽ പിരിവ് നടത്തിയിട്ടുണ്ട്, കടകളിൽ പിരിവ് നടത്തിയിട്ടുണ്ട്, വീടുകൾ തോറും കയറിയിറങ്ങിയിട്ട് നല്ല നല്ല മനുഷ്യ സ്നേഹികൾ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അന്ന് നമ്മൾ ചിന്തിച്ചത് അവിടെയല്ലേ? എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ നാട്ടിൽ നമ്മൾ കടന്നു വന്നിരിക്കുകയാ. എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ മനസ്സിന്റെ ഉള്ളിലൊരു ചിന്തയുണ്ടായിരുന്നു, കേരളം ദൈവത്തിന്റെ നാ